Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിലൊക്കെ റയൽ മാഡ്രിഡിൻ്റെ പ്രതിരോധ നിര വളരെ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമ്മറിൽ Real madrid ഡിഫൻസ് ശക്തിപ്പെടുത്തിയത്. Alvaro Carreras, Alexander Arnold, Dean Huijsen തുടങ്ങിയ താരങ്ങളെ ക്ലബ്ബ് കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ റയൽ ഒരുക്കമല്ല. അടുത്ത ട്രാൻസ്ഫർ ജാലകങ്ങളിലായി കൂടുതൽ മികച്ച താരങ്ങളെ പ്രതിരോധ നിരയിലേക്ക് കൊണ്ടുവരാനാണ് റയലിൻ്റെ പദ്ധതി. ആകെ മൂന്ന് സെന്റർ ബാക്കുമാരെ ഇപ്പോൾ Real madrid ലക്ഷ്യം വെക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ ജർമ്മൻ മാധ്യമമായ ബിൽഡ് റിപ്പോർട്ട് ചെയ്തത് ബയേണിന്റെ പ്രതിരോധ നിര താരമായ ഡയോട്ട് ഉപമക്കാനോയെ കൊണ്ടുവരാൻ വേണ്ടി വരുന്ന സമ്മറിൽ റയൽ ശ്രമങ്ങൾ നടത്തിയേക്കും എന്നാണ്. അതായത് ഉപമക്കാനോ അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റ് ആയേക്കും. അങ്ങനെ ഫ്രീ ഏജന്റ് ആയി കഴിഞ്ഞാൽ താരത്തെ കൊണ്ടുവരാൻ Real madrid ശ്രമം നടത്തും എന്ന് ബിൽഡ് പറഞ്ഞിരുന്നു. മാത്രമല്ല ഡേവിഡ് അലാബ, അന്റോണിയോ റൂഡിഗർ എന്നീ രണ്ട് താരങ്ങളെ ഒഴിവാക്കാനും ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട് എന്നായിരുന്നു ബിൽഡ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ മാർക്കയുടെ ഒരു റിപ്പോർട്ട് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വരുന്ന സമ്മറിൽ രണ്ട് ഡിഫൻഡർമാർക്ക് വേണ്ടി Real madrid വലിയ തോതിലുള്ള ഒരു ശ്രമം നടത്തും എന്നാണ് മാർക്ക പറഞ്ഞിട്ടുള്ളത്. Ibrahima konate, William Saliba എന്നിവരാണ് ആ രണ്ട് താരങ്ങൾ. അതായത് കൊനാറ്റെ ഇതുവരെ ലിവർപൂളുമായി കോൺട്രാക്ട് പുതുക്കിയിട്ടില്ല. അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റ് ആകും. അങ്ങനെ അദ്ദേഹത്തെ എത്തിക്കാൻ കഴിയും എന്നാണ് റയൽ വിശ്വസിക്കുന്നത്. വില്യം സാലിബയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുക. അടുത്ത സമ്മറിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയേക്കും. പക്ഷെ ആഴ്സണൽ കൈവിടാൻ സാധ്യതയില്ല. അതല്ല എങ്കിൽ വലിയ തുക ആവശ്യപ്പെട്ടേക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വരെ വില്യം സാലിബയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ Real madrid ഒരുക്കമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ Upamecano, William Saliba, Ibrahima Konate ഈ മൂന്ന് സെന്റർ ബാക്കുമാരെയും റയൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ആരൊക്കെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.